സൗണ്ട് ഉണ്ടാക്കാണ്ട് വാ.
ആരെങ്കിലും കണ്ടാ നിന്നെ?
സൈനബ, നീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കാണ്ടേ കാര്യത്തിലേക്ക് വാ. ഞാൻ നിന്നെ ജാമ്യത്തിൽ കൊണ്ടുവന്നതേ എന്റെ മകളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അളിയനിക്ക് എന്തായാലും ഇപ്പോഴൊന്നും ജാമ്യം കിട്ടില്ല. അളിയനാണല്ലോ ഒന്നാം പ്രതി. നീ പിന്നെ നിരപരാധി ആയതുകൊണ്ട് നിനക്ക് ജാമ്യം കിട്ടിയതാണ്. നീ ജയിലിൽ പോയ സമയത്തെ ഞാൻ മുജീബിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. റസേന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ, പകുതിക്ക് വെച്ചിട്ട് കല്യാണം വേണ്ടെന്ന് പറഞ്ഞതല്ലേ, ആ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവൻ എന്നെ ഇറക്കി വിട്ടു. അതിനെനിക്ക് പകരം ചോദിക്കണം അവനെ കൊണ്ട്. അതിന് പറ്റിയ ആൾ നീ തന്നെ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ജാമ്യത്തിൽ ഇറക്കിയത്. നിന്നെ കൊണ്ട് അതിന് പറ്റൂ.
നീ എന്നെ ജാമ്യത്തിലെടുത്തതൊക്കെ ശരി തന്നെ. പക്ഷെ ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് കേറി പോവാ? അവന്റെ ഉമ്മയും വാപ്പയും മരിക്കാൻ കാരണം ഞങ്ങളല്ലേ. അപ്പൊ എന്നെ വീട്ടിൽ കയറ്റും അവന്റെ?
ആ, അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഒന്നും കാണാണ്ട് ഞാൻ നിന്നെ ജാമ്യത്തിൽ ഇറക്കില്ലല്ലോ. ഇപ്പൊ മുജീബിന്റെ ഭാര്യ ഗർഭിണിയാണ് അത്ര.
ഓ, ആ കരിയും പെണ്ണ് ഗർഭിണിയുമായ ആ പെണ്ണിന്റെ ഒക്കെ ഒരു ഭാഗ്യേ. എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടി, നല്ലൊരു കെട്ടിയവനെയും കിട്ടി, ആവശ്യത്തിന് പണവും ഉണ്ട്. ഇങ്ങനെ വേണം പെൺകുട്ടികളായ തലവര.
നീ വെറുതെ അവളെ പുകഴ്ത്താണ്ടേ ഞാൻ പറയണത് കേൾക്ക് സൈനബാ.
ആ പറ.
നീ അങ്ങോട്ട് പോ. ഇപ്പൊ റൂബി ഗർഭിണിയല്ലേ, എന്തെങ്കിലും സഹായത്തിന് എന്ന് പറഞ്ഞിട്ടേ നീ ഇപ്പൊ തൽക്കാലം അവിടെ കേറിക്കൂട്.
അതിന് അവള് ഗർഭിണിയായില്ലേ? ഇനി നിന്റെ മകളിൽ എന്തിനാണ് അവനിക്ക് കെട്ടിക്കൊടുക്കണത്? പോരാത്തതിന് മുമ്പത്തെ പോലെ അത്ര എളുപ്പമല്ലേ ഇനി അവൾ ഒഴിവാക്കല്.
എന്റെ സൈനബ, ഞാൻ പറയുന്നത് മുഴുവൻ നീ ഒന്ന് കേക്ക്. ഇത് തുടക്കമല്ലേ, നീ അലസിപ്പിക്ക്. ഇപ്പൊ വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാണ്. കുറേം കൂടി പോയി കഴിഞ്ഞാലേ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. നിന്നെ കൊണ്ട് പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ നിന്നെ ജാമ്യത്തിലെടുത്തത്.
നീ വിചാരിക്കും പോലെയൊക്കെ നടക്കണം എന്നുണ്ടെങ്കിലേ എന്നെ അവൻ അതിന് വീട്ടിലേക്ക് കയറ്റണ്ടേ?
അതൊക്കെ അവൻ കേൾക്കും. നീ ഒന്ന് കരഞ്ഞു പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു തരാം എന്താ അവിടെ പോയി പറയേണ്ടതെന്ന്. ഇതുപോലെ പറഞ്ഞാൽ മതി.
ആ ശരി, പോയി നോക്കട്ടെ ഞാൻ ആദ്യം.
ആ പോ, ഇന്ന് തന്നെ പോ.
അമ്മായി. മോളെ റൂബി.
റൂബി ആരാണ്? നിങ്ങളാ? നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് എന്റെ ഈ പടി കയറിയത്? ഇനി നിങ്ങൾക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, പോയിക്കോ.
മാനെ മുജീബേ, അതിന് ഞാനല്ലല്ലോ മാനെ നിന്റെ ഉമ്മാനെയും പാപ്പാനെയും ഇല്ലാണ്ടാക്കിയത്. മാമയല്ലേ? മാമ ഇപ്പൊ ജയിലിലും ആയില്ലേ? ഞാനൊന്നും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. അന്ന് മാമ പറയുമ്പോഴാണ് ഞാനെല്ലാം അറിയണത് തന്നെ.
ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കുവോ? ഞാൻ തടയില്ലേ? ഞാൻ അറിയില്ല മകനെ.
മാമയാണെങ്കിൽ ഇപ്പൊ ജയിലിലും ആയി. ഇനി അമ്മായിക്ക് ആരാ ഉള്ളത് നീ അല്ലാണ്ട്? ഞാൻ എവിടെ പോകും മോനെ? നീ അമ്മായി ഒരു തെറ്റും ചെയ്യില്ല. നീ എന്നോട് ക്ഷമിക്ക്. എന്നെ ഈ വീട്ടിൽ നിന്ന് പോകാൻ മാത്രം പറയണ്ട മോനെ നീ. നിന്റെ ഭാര്യ ഗർഭിണിയല്ലേ മോനെ? അവളെ നോക്കാനായിട്ടെങ്കിലും ഞാൻ ഈ വീട്ടിൽ നിൽക്കട്ടെ. അവളെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പരിഹാരമായിട്ടെങ്കിലും ഇനിയുള്ള കാലം എനിക്ക് അവളെ നോക്കാലോ.
എനിക്കൊന്ന് ആലോചിക്കണം. റൂബി, ഒന്നും കൂടി വാ. എന്താ നിന്റെ അഭിപ്രായം? അമ്മായിനെ ഇവിടെ നിർത്തണ? എന്തായാലും നിനക്ക് 3 മാസം റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അമ്മായി ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിനക്ക് അധികം പണികളൊന്നും ചെയ്യണ്ട. അവന്റെ കരച്ചിലൊക്കെ കാണുമ്പോൾ ഒരു ഇത്തിരി സഹതാപവും തോന്നുന്നുണ്ട്. എന്ത് വേണം, നിർത്തണം?
ഇക്കാന്റെ ഇഷ്ടം, അല്ലാണ്ട് ഇപ്പൊ ഞാനെന്താ പറയാ? ഇക്ക തീരുമാനിക്കുമ്പോൾ ചെയ്തോ.
ഞാൻ അവരിനെ ആലോചിച്ചിട്ടല്ല, ഞാൻ നിന്നെ ആലോചിച്ചിട്ടാണ് നിർത്താമെന്ന് വിചാരിക്കുന്നത്.
ഇക്കാക്ക് നിർത്തണം എന്ന് തോന്നിയാൽ നിർത്തിക്കോക്കാ.
നിന്നോളി ഈ വീട്ടില്. പിന്നെ മുമ്പത്തെ പോലത്തെ സ്വഭാവം കാണിക്കാൻ നിന്നാലുണ്ടല്ലോ, അപ്പൊ തന്നെ ഞാൻ പിടിച്ച് പുറത്താക്കും. പറഞ്ഞില്ല വേണ്ട.
ഇല്ല മോനെ, ഞാനിനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. നീ എന്നെ ഒന്ന് വിശ്വസിക്ക്.
വിശ്വാസമൊന്നും എനിക്ക് നിങ്ങളുടെ മേലെ ഇല്ല. എന്നാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് വന്ന് നിന്നോളി.
ആ ഡാ, ഞാനിവിടെ കേറിയിട്ടുണ്ട് കേട്ടാ.
ആ ശരി.
ആദ്യമൊന്നും അവൻ സമ്മതിച്ചില്ല. പിന്നെ ആ കരിപ്പെണ്ണിനെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അവള് ഗർഭിണിയാണല്ലോ. പിന്നെ അവന്റെ മനസ്സലിഞ്ഞ് അങ്ങനെ ഞാനിവിടെ നിന്ന്.
ആ നീ എന്തായാലേ ഒരു 2-3 ആഴ്ച നല്ല സ്നേഹത്തോടെ നിൽക്ക്. അവർക്ക് നിന്നെ ഒന്ന് ബോധ്യമാവണ്ടേ നിന്റെ പഴയ സ്വഭാവമൊക്കെ മാറിയെന്ന്. എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഞാൻ പറഞ്ഞു തരാം എന്ത് ചെയ്യണമെന്ന്.
നീ വെറുതെ വെറുതെ എന്നെ വിളിക്കാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ നിന്നെ അങ്ങോട്ട് വിളിക്കാം. വെറുതെ വെറുതെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാലേ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആ ശരി.
ആ അത് ഞാനേറ്റു.
ആ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കുന്നുണ്ട്. ആ
ഫോണ് സ്വിച്ച് ഓഫ് ചെയ്യട്ടെ, എന്നാൽ പിന്നെ പേടിക്കണ്ടല്ലോ. അല്ലെങ്കിൽ അവൻ വിളിച്ചാലോ വെറുതെ.
അല്ലോ, ഇതൊന്നും നീ ചെയ്യണ്ട, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. നീ പോയി റെസ്റ്റ് എടുത്തോ. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് റെസ്റ്റ് വേണമെന്നല്ലേ? പോ അണക്കി, ഞാൻ ചെയ്തോളാം.
നിന്നെ കൊണ്ട് പണി ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ മുജീബിന്റെ വായിന്ന് ഞാൻ കേൾക്കാനാ? എണീക്ക് ഇങ്ങോട്ട്, ഞാൻ തന്നെ ചെയ്തോളാം.
ഈ വീട്ടിലിപ്പോ ഒരു റാണിനെ പോലെയല്ല അവര് കഴിയുന്നത്. ഒക്കെ എന്റെ തലയെഴുത്ത് കല്യാണം.
പാവം തന്നെ അമ്മായി. മുമ്പൊക്കെ കുറച്ച് ദുഷ്ടത്തരം കാണിച്ചെങ്കിലും ഇപ്പം അതൊന്നും കാണിക്കണില്ല. എന്നെക്കൊണ്ട് നല്ല സ്നേഹമുണ്ട്. ഒരു പണിയും ചെയ്യിപ്പിക്കണമില്ല. എന്നെ നന്നായി നോക്കുന്നുമുണ്ട്. നിന്നെ ഞാൻ വെച്ചിട്ടുണ്ടടി. എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവളാണ്.
റൂബി, എന്നാ കുറച്ച് ആപ്പിളൊക്കെ കഴിക്കി, നിറയെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം. കുട്ടി ചന്തം വരണ്ടേ? നിന്നെ പോലെ കറുത്തിട്ട് വരാൻ പറ്റുമോ? എന്നാ ഇതൊക്കെ കഴിക്കി, എന്നാലേ തന്നെ കുട്ടി വെളുക്കുള്ളൂ. ഞാൻ വിഷമിക്കാൻ പറഞ്ഞതല്ല കേട്ടാ. നിനക്ക് കറുത്താൽ എന്താണ്, നിനക്ക് രാജയോഗമല്ലേ? നീ അത് കഴിക്കി, കുട്ടി വെളുക്കട്ടെ. അതാ എന്തിനാ കുട്ടിയാ നീ തിരുമ്പണത്? ഞാനുണ്ടല്ലോ. ഞാൻ പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കണത്? നിന്നെ നോക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇവിടെ നിൽക്കണത്. അങ്ങോട്ട് പോ, ഞാൻ തിരുമ്മിക്കോളാം. പോയി റെസ്റ്റ് എടുക്ക് പോയിട്ട്. വേണ്ടമ്മായി, ഞാൻ ചെയ്തോളാം.
ഐ, നീ ഇങ്ങോട്ട് മാറ്. മുജീബ് കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വായിലുള്ളത് ഞാൻ കേൾക്കേണ്ടി വരും, നിന്നെ പണി ചെയ്യിപ്പിച്ചു എന്നും പറഞ്ഞിട്ട്. ഞാൻ തിരുമ്പിക്കോളാം.
ദാ, നീ എന്താ നിന്റെ വിചാരം? എന്നെ ഇവിടെ അടിമപ്പണി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ട് വിട്ടാക്കിയത് തന്നെ? നീ ഒരു പ്ലാൻ കണ്ടുപിടിച്ചിട്ട് പറയുന്നു പറഞ്ഞിട്ട് ഇപ്പൊ പറയും നാളെ പറയുന്നു പറഞ്ഞിട്ട് കാത്തിരിക്കുകയല്ലാണ്ട് ഇതിപ്പോ 2 മാസം കഴിഞ്ഞു. നീ ഇനിയും നിന്റെ പ്ലാനൊന്നും കണ്ടുപിടിച്ചിട്ടില്ലേ? ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ അവള് പ്രസവിക്കുമല്ലോ.
സൈനബ, നമുക്ക് ഇന്ന് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കാം. ഇനി വൈകിക്കണ്ട. ഞാൻ ഒരു സാധനം തരാം നിനക്ക്. നീ അത് പാലിലോ എന്തിലെങ്കിലും കലക്കി കൊടുക്ക്. അതോടുകൂടി ആ കാര്യത്തിൽ ഒരു തീരുമാനമാകും. പിന്നെ ഞാൻ വരുന്നത് രാത്രിയായിരിക്കും. രാവിലെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും എന്നെ കണ്ടാലോ പിന്നെ അതൊരു ഡൗട്ടാവും. അതുകൊണ്ട് നമുക്ക് ഞാൻ രാത്രി വരാം. നിന്നെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഞാൻ ഫോൺ വിളിക്കും. അപ്പൊ നീ പുറത്തേക്ക് ഇറങ്ങി വാ. മനസ്സിലാകുന്നുണ്ടല്ലോ? ആരും അറിയാണ്ട് വേണം ഇത് ചെയ്യാൻ. മനസ്സിലായാ?
ആ ശരി, എന്നാ വേഗം ചെയ്യ് എന്തെങ്കിലും.
ഓ, എന്തൊരു വെയിലാണ്.
റൂബി, അമ്മായി എങ്ങനെയുണ്ട് സ്വഭാവമൊക്കെ? നിന്നെ നോക്കണ്ട?
ആ, അമ്മായിക്ക് സ്നേഹമൊക്കെ ഉണ്ട് എന്നെ കൊണ്ട്. എനിക്ക് തിന്നാനൊക്കെ ആപ്പിളൊക്കെ മുറിച്ചു കൊണ്ട് തന്നു. ഈ വീട്ടിലത്തെ പണികളൊക്കെ അമ്മായി തന്നെ ചെയ്യുന്നത്. എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കണില്ല.
നിന്നെ ഒരുപാടിട്ട് വേദനിപ്പിച്ചതല്ലേ, ഇപ്പൊ ആ അമ്മായി തന്നെ നിന്നെ ശുശ്രൂഷിക്കണെന്ന് കാണുമ്പോഴേ സന്തോഷമൊക്കെ ഉണ്ട്. നീ പേടിച്ചു നിൽക്കൊന്നും വേണ്ട മുമ്പത്തെ പോലെ. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നീ അമ്മായിക്കോട് ധൈര്യമായിട്ട് ചോദിച്ചോ. നിന്നെ നോക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോ അവനെ ഈ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്.
അല്ലാ, ഓ എൻ്റെ ഇടുപ്പ് നായി പണിയെടുക്കണ പോലെ പണിയെടുക്കണ ഞാൻ. എന്ത് സുഖത്തിൽ ജീവിച്ചതാണ് ഞാൻ ഈ വീട്ടിൽ. ഇപ്പൊ നായി കണക്ക് പണിയെടുക്കേണ്ട അവസ്ഥ വന്നു. ഇക്കൊന്ന് മിണ്ടാണ്ടിരിക്കണ്ട.
എനിക്കൊക്കെ അറിയാം.
ആരാ പറഞ്ഞത് അത് അങ്ങനെ? ഓ, അവളുടെ ഒരു ചിരി അവസാനിപ്പിച്ചവരുടെ നിന്റെ ഈ ചിരി. അവളുടെ വിചാരം ലൈലയും മജ്നുവാണെന്നാണ്. നിക്കടി, അധികം നാള് നീളില്ലടി നിന്റെ ഈ ചിരി. ശരിയാക്കി തരുന്നുണ്ട് നിന്നെ ഞാൻ. എല്ലാം ഇവിടെ ഒറ്റ ഒരുത്തി കാരണമാണ് എനിക്ക് ഈ അവസ്ഥ വന്നത്. മൂപ്പര് ജയിലിലും പോയി, ഞാനിവിടെ പണിയെടുത്ത് പണിയെടുത്ത് എടുപ്പ് ഒടിയാറായി. എന്നിട്ട് അവളുടെ ഒരു ചിരി. ഈ പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇവനിക്ക് ബോധവും വരുന്നുണ്ടാവില്ല, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ സുഖമായി ജീവിച്ചിട്ടുണ്ടാവും. എല്ലാം എന്റെ തലയിലെഴുത്ത് ഈ കരിമിപ്പെണ്ണിനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത്.
എല്ലാരും ഉറങ്ങിയോ എന്തോ? ആരും കാണാണ്ടിരുന്നാ മതിയായിരുന്നു. എല്ലാരും ഉറങ്ങിയിട്ടുണ്ടാവുമോ? സൈനബ ഉറങ്ങിയിട്ടുണ്ടാവുമോ? എന്നാ പിന്നെ എല്ലാം പണി പാളും. ആ സൈനബ, നീ ഉറങ്ങിയാ?
എവിടെ നീ വന്നാ?
ആ, ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് വാ, ഞാൻ ഗേറ്റിന്റെ അവിടെ ഉണ്ട്.
ഗേറ്റിന്റെ എവിടെയാ? ആ, അവിടെ തന്നെ നിൽക്ക്, ഇതാ ഞാൻ വരുന്നു.
ആരും കാണാണ്ട് വാട്ടാ. ആ, ആരെങ്കിലും കണ്ടാലേ പണി പാളും. ആ, വേഗം വാ. കുറച്ചോനെ നായി ഇത് കടിക്കുവോ? ഈ വള്ളയും വളയൊക്കെ ഇട്ടിട്ട് വെറുതെ കളറും കൊണ്ട് എടുക്കായിരുന്നു. കല്ലെടുക്കട്ടെ. പോന്നെ.
സൗണ്ട് ഉണ്ടാക്കാണ്ട് വാ.
ആരെങ്കിലും കണ്ട നിന്നെ?
ആരും എന്നെ കണ്ടിട്ടില്ല. ഇത് വാങ്ങ് നീ.
താ.
എന്നാ, ഇത് കൊടുക്ക്.
ഇതെങ്ങനെ കൊടുക്കുക?
ഞാൻ പറഞ്ഞുതരാം, ബാക്കിയാക്കാം. ഞാൻ ഫോൺ വിളിക്കും നിന്നെ, മനസ്സിലാവണ്ട? ഇത് കൊടുക്ക്.
ആ ശരി, സൂക്ഷിച്ചു പോട്ടാ, ആരും കാണണ്ട നിന്നെ. എനിക്ക് ഒരിക്കൽ കൂടി ജയിലിൽ പോയി കിടക്കാൻ വയ്യ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഓ, ആരും കാണാണ്ടിരുന്നാ മതിയായിരുന്നു.